വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. Vadakkanchery Ottupara government LP സ്കൂളിന്റെ ഒന്നാം നില കെട്ടിട ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു.
wadakkanchery Ottupara government LP സ്കൂളിന്റെ ഒന്നാം നില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയുടെ 2022-23 ആസ്തി വികസന ഫണ്ടിൽ നിന്നും 98 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓട്ടുപാറ ഗവൺമെന്റ് LP സ്കൂളിന്റെ ഒന്നാം നിലയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ടെൻഡർ നടപടി പ്രകാരം 6 ഗുണം 6 മീറ്റർ വലിപ്പമുള്ള 7 ക്ലാസ് മുറികളും വരാന്ത, ഗോവണി, സ്റ്റീൽ വിൻഡോ, ഡോർ ഉൾപ്പെടെ 39,312 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഒന്നാം നിലയുടെ നിർമ്മാണം. സംസ്ഥാന പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിക്ക് ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഉത്സവ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങ് wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം നമ്മുടെ പരുത്തിപ്പറയിലുള്ള രണ്ട് യൂട്യൂബർമാർ, ഒരാൾ ഞാൻ പഠിച്ച വിദ്യാലയമെന്നും ഒരാൾ ഉപ്പച്ചിയുടെ വിദ്യാലയമെന്നുമാണ് പരിചയപ്പെടുത്തിയത്. അപ്പൊ എനിക്ക് ഈ വിദ്യാലയത്തെ പരിചയപ്പെടുത്താനുണ്ട്. എൻ്റെ അപ്പം പഠിച്ച വിദ്യാലയം കൂടിയാണ് ഇത്. എൻ്റെ അപ്പൻ ഈ വിദ്യാലയത്തിലാണ് പഠിച്ചത്, ഓട്ടുപാറയിലാണ് എന്നതുകൊണ്ട് തന്നെ അപ്പൊ എനിക്കും അത് പറയാനുണ്ട് എന്ന് പറയാ. അപ്പൊ ഒരാൾ തമാശയ്ക്ക് പറഞ്ഞു, അപ്പൊ എല്ലാ സ്കൂളിലും പഠിച്ചിട്ടുണ്ടല്ലോ വടക്കാഞ്ചേരിയില്. ഗേൾസ് LPയിൽ ചെന്നപ്പോ അവിടെ ഉണ്ട് പറഞ്ഞു. ഏറ്റവും ഏയാണ് ചോദിച്ചു തോന്നുന്നു, അതല്ലേ? നമ്മുടെ ആനപ്പറമ്പിലുള്ള സ്കൂൾ ഗേൾസ് LP ആണ്. അപ്പൊ അതിൽ പഠിച്ചിട്ടുണ്ട്. കാരണം ചേച്ചിയുടെ കൂടെ ഗേൾസ് സ്കൂളിലേക്ക് പറഞ്ഞേക്കാറോ, അപ്പൊ അവിടെ LP സ്കൂളിൽ ചേർന്നു. പിന്നെ അവിടുന്ന് കൊണ്ടുവന്നിട്ട് തന്നെ ഇവിടെ ബോയ്സ് LPയിൽ ചേർത്തു. പിന്നെ സെന്റ് ബൈസിൽ പഠിച്ചു, പിന്നെ ബോയ്സ് ഹൈ സ്കൂളിൽ പഠിച്ചു. അങ്ങനെയാണ്. അപ്പൊ ഇവിടെയൊക്കെ പോകുമ്പോ അവിടെയൊക്കെ പഠിച്ചു എന്ന് പറയുമ്പോ എങ്ങനെ എന്ന് ചോദിക്കുമ്പോ ഓട്ടുപാറയിലെ എൻ്റെ പിതാവ് പഠിച്ച വിദ്യാലയമാണ് പരുത്തിപ്പറ എന്ന് പറയുന്ന ഓട്ടുപാറ LP school.
ഈ വിദ്യാലയത്തിന് ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ ശാക്തീകരണത്തിന്റെ ഭാഗമായി അന്ന് വിദ്യാലയങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടി അനുവദിക്കപ്പെട്ട 1 കോടി രൂപ ബഹുമാനപ്പെട്ട അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എ സി മൊയ്തീൻ, അദ്ദേഹത്തിന്റെ കൂടി ഇടപെടലോടുകൂടി, അന്നത്തെ മുനിസിപ്പൽ ഭരണാധികാരികളും ഇവിടുത്തെ പൊതുപ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും എല്ലാം ചേർന്ന് നടത്തിയ പരിശ്രമമാണ് നമുക്ക് ഒന്നാം നില നമുക്ക് അല്ല, ഗ്രൗണ്ട് ഫ്ലോർ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PWD കെട്ടിട വിഭാഗം assistant executive engineer Santo Sebastian report അവതരിപ്പിച്ചു. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സി വി മുഹമ്മദ് ബഷീർ, കൌൺസിലർമാരായ K A Firoz, advocate Sridevi Ratheesh, Bushra Rasheed, A D Aji, Sheela Murali, Mallika Suresh, K A Vijesh, AEO Sheeja Kuniyil, BRC BPC Jayaprabha C C, സ്വാഗത സംഘം വൈസ് ചെയർമാൻ എൻ കെ പ്രമോദ് കുമാർ, മുൻ പ്രധാനാധ്യാപിക സീന P B, PTA president Muhammad Basheer C A, SMC chairman Zacharia K V, mother PTA president Meena P P, OSA പ്രതിനിധികളായ K K Abubakar, Naseer Seenalayam, SSG പ്രതിനിധി അക്ബർ ഷാ, മുൻ PTA പ്രസിഡന്റുമാരായ ഷഹീദ് റഹ്മാൻ C A, Abdul Azeez V M, മുൻ PTA പ്രസിഡന്റുമാരായ ഷഹീദ് റഹ്മാൻ C A, V M Abdul Azeez, PTA president Hakeem K K, പ്രതീക്ഷ പുരുഷ സംഘം സെക്രട്ടറി അബ്ദുൾ അസീസ് എൻ എച്ച്, സ്റ്റാഫ് പ്രതിനിധി അനിത പി ഹസൻ, പ്രധാനാധ്യാപിക ചിത്ര എൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.